ഹലോ ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് തന്നെ അനാമിക കാമുകനെ കാണാൻ പോയിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കേണ്ടത് അറിഞ്ഞില്ലേ, ഞാൻ അനന്തപുരി തറവാടിൻ്റെ പടിയിറങ്ങി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്ര നാൾ അനന്തമൂർത്തിയും ഭാര്യയാണ് അവിടെ എന്നെ പിടിച്ചു നിർത്തിയിരുന്നത്, അവരും കൂടി പടിയിറങ്ങാൻ പറഞ്ഞതോടെ പിന്നെ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവ കാമുകൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ അനന്തപുരി അല്ല അഭിയായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞോ ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതിപ്പോൾ ഇനി പിരിയാനൊന്നുമില്ല, അഭി എപ്പോൾ വേണമെങ്കിലും മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാ, ഞാനാ പിടി കൊടുക്കാത്തെ എന്ന് പറയുന്നുണ്ട്. നീ അവിടുത്തെ സ്വത്തൊക്കെ ഒരുപാട് മോഹിച്ചതല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്നുണ്ട്, അതിനുള്ള ചില നമ്പറുകളൊക്കെ ഞാൻ ഇടാൻ പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമിക. അനന്തപുരി തറവാട്ടുകാർ ഇപ്പോഴും സമൂഹത്തിന് മുന്നിൽ രാജാക്കന്മാരെ പോലെ നിൽക്കണേ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങൾക്ക് അവരെ വലിയ വിശ്വാസമാണ്. സാധാരണ പണിക്കൂലി കുറയ്ക്കുമ്പോൾ സ്വർണ്ണക്കടക്കാരെ സ്വർണ്ണത്തിൻ്റെ മാറ്റ് കുറയ്ക്കും, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പണിക്കൂലി ഇനി എത്ര കുറച്ചാലും സ്വർണം പത്തര മാറ്റാ. അപ്പോൾ അവൻ പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ ശരിയാ, അതുകൊണ്ട് തന്നെ ആൾക്കാർ അവിടെ പോയിട്ട് സ്വർണ്ണം എടുക്കണേ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ വീട്ടുകാരുടെ സ്വഭാവം ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്, അങ്ങനെയാണെന്ന് എല്ലാവരും വിചാരം, അതൊന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ അവൻ പറയുന്നുണ്ട് കേട്ടോ, എടി സൂക്ഷിക്കണം, അവർ നിസ്സാരക്കാരല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഓ ഇവിടെ രാജ്യം ഭരിക്കണ വല്ല മന്ത്രിമാരെ വരെ ചില പെൺകുട്ടികളാണ് നിസ്സാരമായിട്ട് താഴെ ഇറക്കണേ, സിനിമാക്കാരെ വരെ ചില പെൺപിള്ളേരെ ഇട്ട് വട്ടം കളിപ്പിക്കാനുണ്ട്. ആ അതിൻ്റെ അവർക്കിടയിലോട്ടെ ഒരു പെൺകുട്ടി കൂടി വരാൻ പോവാ, അതിന് എൻ്റെ ഇടയിൽ വ്യക്തമായ തെളിവുമുണ്ട്. ഇതിൻ്റെ അനാമിക പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ചന്തു എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ കാര്യം, അവളെയും അവളുടെ അമ്മേനെയും മുൻനിർത്തിയിട്ട് ഞാൻ അനന്തപുരി തറവാട് പൊളിച്ചെടുക്കും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മൂർത്തി ജ്വല്ലേഴ്സിൻ്റെ എം ഡി ആദർശിനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അവർ ചിലപ്പോൾ മാന്യന്മാരായതുകൊണ്ട് ചിലപ്പോൾ ഒരു കോംപ്രമൈസിന് തയ്യാറായേക്കും. അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, ആണല്ലോ, അത് തന്നെയാണ് ഞാൻ ഉന്നം വെക്കണത്, അങ്ങനെയാണെങ്കിൽ ചുരുങ്ങിയതൊരു പത്ത് കോടിയെങ്കിലും ഞാൻ ആവശ്യപ്പെടും. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട് പത്ത് കോടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പത്ത് കോടി എന്നൊക്കെ പറഞ്ഞാൽ അവർക്കതൊക്കെ നിസ്സാരാ, അതിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഡിവോഴ്സോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. എന്നിട്ട് പറയുന്നുണ്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം അത്രേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എല്ലാം പക്വതയോടുകൂടി ആലോചിച്ചിട്ട് മതി, എടുത്തു ചാട്ടം വേണ്ട, എനിക്ക് നീ പറയണ കോടികളല്ല നിന്നെ ആവശ്യമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും എന്താണ് അവൻ്റെ ഉദ്ദേശം എന്നുള്ളത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ സ്നേഹം മനസ്സിലാവുന്നുണ്ട് സ്റ്റെവിൻ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് നിൻ്റെ അടുത്തോട്ട് വരണം, അതിന് മുന്നേ ഈ ചടങ്ങ് ഞാനൊന്ന് തീർക്കട്ടെ. അത് കഴിഞ്ഞ് അനാമിക കാറിൽ കയറി പോയിട്ടോ. അപ്പോൾ സ്റ്റെവിൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്റ്റെവിൻ നേരെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് എയർലൈനിലേക്ക് പോകാനേ ഒരു പത്തിരുപത് ലക്ഷമെങ്കിലും വേണം, അതെന്തായാലും അവളെ നിന്ന് സംഘടിപ്പിക്കാം, പിന്നെ അതൊക്കെ സാധിച്ചെടുക്കും വരെ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് അവളുടെ കൂടെ കഴിയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ട് കേട്ടോ, നല്ലൊരു ഫാമിലിയിൽ ആ പെണ്ണ് ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ട് അതൊക്കെ കളഞ്ഞ് വന്നവൾ നാളെ നിന്നെ കളഞ്ഞിട്ട് പോകുന്നുള്ളതിൽ ഉറ കളയില്ല എന്നുള്ളതിൽ ഉറപ്പൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെവിൻ പറയുന്നുണ്ട്, ആ അത് ഉറപ്പല്ലേ, അതിന് മുന്നേ അവളെയും കളഞ്ഞിട്ട് എനിക്ക് രാജ്യം വിടണം, എന്തായാലും ഈ കളിയിൽ അവൾ കോടികൾ നേടുന്നുള്ളത് ഉറപ്പാണ്, അപ്പം അതൊന്നൊരു പത്ത് അമ്പത് ലക്ഷം അടിച്ചെടുക്കാൻ വലിയ പാടൊന്നുമില്ല. അപ്പോൾ ഒരുത്തൻ പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ ശരിയാ, പക്ഷെ അവളെ എന്തും ചെയ്യാൻ മടിയില്ലാത്തോളാം, അവസാനം നമുക്ക് പാടാവരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ എത്ര കണ്ടിട്ടുള്ളതാടാ, എത്ര ലിവിങ് ടുഗദർ കഴിഞ്ഞിട്ടുള്ളതാ. എന്തായാലും ഒരുത്തിരെ വാക്കും കേട്ട് അവളുടെ ഭർത്താവായിട്ട് ഇവിടെ ജീവിതകാലം മുഴുവൻ കഴിയണമെന്ന് എനിക്ക് താല്പര്യമൊന്നുമില്ല. എന്നിട്ട് സ്റ്റെവിൻ പറയാൻ കേട്ടോ, അയർലാൻഡിൽ പോയിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ജോലി സമ്പാദിക്കണം, അതൊക്കെ കഴിഞ്ഞ് ഒരു മദാമയും കെട്ടി അവിടെ സെറ്റിലാവണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിനിടയ്ക്കൊരു ടൈം പാസ് അത്രേ ഉള്ളൂ. അവൾക്ക് പഠിക്കണ കാലം മുതൽക്ക് എന്നോട് ക്രഷാ. പിന്നെ അവളുടെ അച്ഛൻ്റെ കടം വീട്ടാൻ വേണ്ടിയിട്ട് അനിയുടെ തോളിൽ തൂങ്ങി, അത്രേ ഉള്ളൂ. അന്നേ ഞങ്ങൾ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ അവളാകെ പ്രതീക്ഷയല്ല. പക്ഷേ അനന്തപുരിയിലെ മൂർത്തി സാറിനോട് കളിക്കണമെന്ന് ഓർമ്മ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട്. അവരത്ര നിസ്സാരക്കാരല്ലല്ലോ. പിന്നെ ആത്മാഭിമാനം നഷ്ടപ്പെടുന്ന അവസ്ഥ എത്തുമ്പോൾ ചിലപ്പോൾ കോടികൾ കൊടുത്തിട്ടായാലും കോംപ്രമൈസ് ചെയ്യാൻ അവർ തയ്യാറാവും. അതാണ് അവളും എന്നെ വെച്ചിരിക്കണത്. ആ എന്തായാലും ശരി, എനിക്ക് എൻ്റെ കാര്യം നടക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. രാത്രി നമ്മുടെ നന്ദുട്ട ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു കേട്ടോ. നമ്മുടെ അനിയനെ ആലോചിച്ചിരുന്നിങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് എന്താ അവൻ വിളിക്കാത്തത്, അവൻ്റെ മെസ്സേജും വന്നില്ലല്ലോ, അവൻ്റെ വിളി വരാത്തപ്പോഴാ മനസ്സിൻ്റെ ഭാരം കൂടുന്നത്. എന്നിട്ട് നേരെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് സാധാ പോലെ സംസാരം തുടങ്ങി കേട്ടോ. എന്നിട്ട് നന്ദുട്ടൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവൻ ഏറ്റവും കൂടുതൽ സ്നേ നിന്നെ സ്നേഹിക്കണ പോലെ നീ അവനെ സ്നേഹിക്കുന്നുണ്ട്. ഇന്ന് നീ ഏറ്റവും കൂടുതൽ കേൾക്കാൻ കൊതിക്കുന്ന ശബ്ദവും കാണാൻ കൊതിക്കുന്ന മുഖവും അവൻ്റെയാ. ഈ സമയം നമ്മുടെ അനിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കണം കേട്ടോ. നന്ദുട്ടിനെ വിളിക്കാൻ കിട്ടണില്ല, ഫോൺ കിട്ടണില്ലല്ലോ. എന്നിട്ട് പറയുന്നുണ്ട്, അവളെയൊന്നും വിളിക്കാൻ പറ്റണില്ലല്ലോ, അവളിപ്പോൾ അത് പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കുമോ, അത് അവൾക്ക് ആശ്വാസമായിരിക്കുമോ? ആ എന്തായാലും മിക്ക പെൺകുട്ടികളൊന്നും അത്ര പെട്ടെന്ന് സമ്മതിച്ചു തരില്ലല്ലോ. എൻ്റെ ബലമായ സംശയം ഇപ്പം അവൾ എൻ്റെ വിളിയും കാത്തിരിക്കുകയായിരിക്കുന്ന തന്നെ നടന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിലിപ്പോൾ ഇത്ര ആളുണ്ടാവണേ, അവളുടെ ഹൃദയമെടുപ്പാ എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണേ. എന്നിട്ട് അവിടെ ഫോണും പിടിച്ച് അങ്ങോട്ടും കൂടി നടന്ന് നടക്കണം കേട്ടോ, ആകെ അസ്വസ്ഥയായിട്ട്. അപ്പോൾ നമ്മുടെ അബിയും ജലജയും കൂടിയിട്ട് ജാനകിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ജാനകിയോട് ചോദിക്കുന്നുണ്ട്, ജലജ ജാനകി പിന്നെ അവളെങ്ങാനും അവളുടെ മൊബൈലിലേക്ക് വിളിച്ചിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. ദേ അപ്പോൾ അബി പറയുന്നത്, ഒരുത്തൻ അവിടെ കിടന്ന് ശ്വാസം മുട്ടുക, ഇനിയിപ്പോൾ പുറത്തെങ്ങാനും അവൻ്റെ മൊബൈൽ കൂട്ടുകാരൻ്റെ അടുത്ത് പോയിട്ട് മൊബൈൽ വാങ്ങി വിളിക്കുമെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവനെ മുറിയിലിട്ട് പൂട്ടുന്നത് നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ ജലജ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെ ചെയ്താൽ അവനെ തുറന്നുവിടാൻ ആൾക്കാരുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, അല്ല അവൻ്റെ മൊബൈൽ അമ്മയുടെ കയ്യിലില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, എന്നാൽ അതും തന്നെ, ഞാൻ ചെറിയൊരു ടെസ്റ്റ് നടത്താം, എനിക്ക് അങ്ങോട്ടാണ് പ്രേമം, അവൾക്ക് ഇങ്ങോട്ടില്ല എന്നൊക്കെയല്ലേ പറച്ചില്ലേ, അതിപ്പോൾ തെളിയിച്ചു തരാം, ഫോണും എടുത്തേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അബി ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ലോക്ക് ചോദിക്കുമ്പോൾ ലോക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. തുറന്നിട്ട് മെസ്സേജ് അയക്കാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കട്ടെ, എന്താ അയക്കണേ ചോദിക്കുന്നുണ്ട്. സാധാരണ കാമുകന്മാർ കാമുകിക്ക് അയക്കണ മെസ്സേജ് ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജലജ പറയുന്നുണ്ട്, ഓ അതൊക്കെ പിന്നെ നിനക്ക് കാണാൻ പാടാണല്ലോ. എന്നിട്ട് ആ മെസ്സേജ് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും നന്ദിട്ട് ഓടി വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മെസ്സേജ് കണ്ട് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ട് അവൻ്റെ മെസ്സേജിന് എത്രമാത്രം വാല്യൂ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അവൻ മെസ്സേജ് അയച്ചല്ലോ, പക്ഷെ ഞാനിപ്പോൾ ഇതിന് മറുപടി കൊടുക്കണില്ല. എന്നിട്ട് വീണ്ടും കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്നെപ്പോലെ തന്നെ അവനിപ്പോൾ ആകാംക്ഷയിലായിരിക്കും, അപ്പം മറുപടി കൊടുത്തില്ലെങ്കിൽ അവന് വിഷമാവില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാലും വേണ്ട, ചിലപ്പോൾ അവൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിലോ.
അവനും കുറച്ച് വിഷമിക്കട്ടെ, അതല്ലേ നല്ലത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ആശ്വാസമായത്, ഇല്ലെങ്കിൽ എനിക്കൊന്നും ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. ഇവിടെ വരെ മൂന്നാളും വെയിറ്റിങ്ങിലാണല്ലോ. അപ്പോൾ അഭി ഇങ്ങനെ നിഷ് ഇതായിട്ടിരിക്കാണ് കേട്ടോ, ആകെ ടെൻഷൻ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എടാ ഇത് തിരിച്ച് മെസ്സേജ് ഒന്നും വരുന്നില്ല ചോദിക്കുന്നുണ്ട് ജലജ. അപ്പോൾ പറഞ്ഞിട്ട് ഇല്ല അവൾ കണ്ടിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇതൊന്നൊരു മെസ്സേജ് വരെ അവൾ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, കാത്തിരിക്കുകയാണെങ്കിൽ റിപ്ലൈ തരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകിയൊന്നും മിണ്ടണില്ല. അപ്പോൾ അഭി പറയണ്ട, അവളേ ഒരു എസ് ഐ ആ, നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്, അവൾക്കറിയാം റിപ്ലൈ തന്നു കഴിഞ്ഞാൽ അപകടമാന്ന്. ജലജ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും നീ സൂക്ഷിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് വല്ല മെസ്സേജ് വേണ്ടോ നോക്കണം. അവൾ എന്തെങ്കിലും റിപ്ലൈ അയക്കുകയാണെങ്കിൽ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ആ മുഖത്താട്ടണം നീയെ. ഗോവിന്ദനും കനകി ഇളയ മോളേയും കൂടി ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അതിന് തടയണമെന്ന രീതിയിലായിരിക്കണം നിൻ്റെ സംസാരം. അതും പറഞ്ഞ് കനലും കോരിയിട്ടിട്ട് അമ്മയും മോനും കൂടി പോയിട്ടുണ്ട് കേട്ടോ. ഈ സമയം അനാമിക ഓടി വന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട് കേട്ടോ, നാളെയാണ് നമ്മൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ചാനലുകാരോട് പറഞ്ഞ വാർത്ത പുറത്ത് വരാൻ പോകുന്നത്, മൂർത്തി ജ്വല്ലറീസിനും ആദർശിനും എതിരെയുള്ള വാർത്ത. അത് വൈറലായി കഴിഞ്ഞാൽ നമ്മൾ നിർത്തില്ല, അനന്തപുരിക്കാരുടെ കൊടും ക്രൂരതകളെ സമൂഹത്തെ അറിയിക്കണം. ഇത്ര നാൾ കേട്ടിപ്പോക്കി അനന്തമൂർത്തിയുടെ ഇമേജ് ഉണ്ടല്ലോ, അത് തകരണം, അയാളുടെ സിംഹാസനം ഇളകണം. അപ്പോൾ അനാമികയുടെ അമ്മ അങ്ങനെ മൂളി കേട്ടുകൊണ്ടിരിക്കണം കേട്ടോ. ആ സമയത്ത് അഭി വിളിക്കുന്നുണ്ട് അനാമികേനെ. അപ്പോൾ എന്താ അഭിയേട്ടാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ, നാളത്തെ ദിവസം ഇനി ഉണ്ടാവില്ലേന്ന് അവിടെയുള്ളവർ ആഗ്രഹിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ചാനലുകാർ വാർത്ത വനേക്കാളും മുന്നേ തടയണ ആൾക്കാർ എവിടെയുള്ളതെന്ന് പറയുന്നുണ്ട്. ആ അതുകൊണ്ട് തന്നെ അവർ സമീപിക്കാൻ യാതൊരു ചാൻസും ഇല്ലാത്ത ആൾക്കാരെയാണ് ഞാൻ സമീപിച്ചത്. എന്തായാലും പൊടിപ്പും തൊങ്ങലും വെച്ച് നാളെ അത് അവർ പുറത്ത് വിട്ടോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്നെ അവിടെ നിന്ന് പുറത്താക്കി, ഇനി എനിക്ക് ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ഞാൻ ചെയ്യും, നിൻ്റെ കൂടെ ഞാനുണ്ട് മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ അഭി. എന്നിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും പക്ഷെ ഇവിടെയുള്ള ആരും അറിയരുത് ഇതിന് പിന്നിൽ ഞാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇല്ല അഭിയേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് ജലജോട് പറയുന്നുണ്ട് കേട്ടോ, നാളത്തെ പ്രഭാതം ഇനി ഒരിക്കലും ഉണ്ടാവരുതെന്ന് ഇവിടെ എല്ലാവരും ആഗ്രഹിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പം നാളെ അവൾ പൊളിച്ചടുക്കൂലേ എന്ന് പറയുന്നുണ്ട്. അത് പറയാനുണ്ടോ, ആ രീതിയിലല്ലേ അവളെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചേക്കണത്. എന്നിട്ട് അഭി പറയാണ് കേട്ടോ, ഇനിയിപ്പോൾ ആരും അത് രഹസ്യമായിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അനാമികയ്ക്കും വീട്ടുകാർക്കും വേണ്ടി ഒരു പാർട്ടി കൊടുക്കേണ്ടി വരും. പക്ഷേ ആ പാർട്ടിക്കിടയിലും ഈ ബ്രെയിൻ വാഷ് തുടരും. എന്നിട്ട് പറയാണ്, ഒരു കാരണവശാലും ഈ വീട്ടിലുള്ളവർക്ക് ഒരു മനസ്സമാധാനം കിട്ടരുത്, അതിന് ദൈവം നമുക്ക് തന്നിട്ടുള്ള ചാൻസ് അത്. അനാമിക ഒരു തുറുപ്പ് ചീട്ടും. അവളുടെ അച്ഛനും അമ്മയാണെങ്കിൽ സ്വത്തിന് ആർത്തി പൂണ്ട് നടക്കണവരാ, ഒന്നും കിട്ടാതെ മോള് പടിയിറങ്ങിപ്പോയതിൻ്റെ വിഷമമൊക്കെ ആ വേണുവിനുണ്ട്. എന്നിട്ട് അഭി പറയുന്നുണ്ട് കേട്ടോ, അയാളുടെ ചരിത്രം ഞാൻ പരിശോധിച്ചതാ, കടത്തിൽ മുങ്ങി നിൽക്കണ ആളായി വേണു. അതുകൊണ്ട് തന്നെ അയാൾക്ക് എത്ര പൈസ കിട്ടുകയാണെങ്കിൽ അയാൾ എന്തും ചെയ്യും, ഏതറ്റം വരെയും പോകും, നമ്മളെക്കാളും പൈസയ്ക്ക് ആവശ്യമുണ്ട് അയാൾക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ചുരുക്കി പറഞ്ഞാൽ അന അനിയുടെ ഭാര്യ അനാമിക ഉണ്ടല്ലോ, ഒരു വിഷപ്പാമ്പാ. അതുകൊണ്ട് അനാമികയ്ക്ക് എന്തായാലും തിരിച്ചു വരാൻ പറ്റണം, അല്ലെങ്കിൽ ഒരുപാട് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നന്ദു അനാമികയ്ക്ക് പകരക്കാരായി വരരുത്. അവൾ നയനേക്കാൾ അപകടകാരിയാണ്. ഈ വീട്ടിലേക്ക് അവൾ വന്നു കഴിഞ്ഞാലേ എതിർചേരിയുടെ ബലം കൂടും, അത് നമുക്ക് അപകടമാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട് കേട്ടോ, എന്ത് സംഭവിച്ചാലും അവൾ ഈ വീട്ടിലേക്ക് വരരുത് മോനെ, അങ്ങനെ സംഭവിച്ച പിന്നെ നമ്മളൊക്കെ ഇവിടെ നിന്ന് ഒഴിയേണ്ടി വരും. അപ്പം അഭി പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് വേറൊരു ഭയമുണ്ട് അമ്മേ, അന്ന് കള്ളസ്വർണം മൂർത്തി ജ്വല്ലറി വിറ്റില്ലേ, ആ കേസ് ഒതുക്കി തീർത്തതാ, പക്ഷേ നന്ദു അത് കുത്തിപ്പോക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം ജലജ ചോദിക്കണം, അത് ക്ലോസ് ചെയ്തല്ലേടാന്ന് ചോദിക്കണം കേട്ടോ. ആ ക്ലോസ് ചെയ്തു, പക്ഷേ അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ അവൾക്ക് നിഷ്പ്രയാസം സാധിക്കും, അങ്ങനെ വന്നാൽ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തായി തന്നെ. അപ്പം നിൻ്റെ ഭാര്യയും കുഞ്ഞും എന്ന് ചോദിക്കണം കേട്ടോ. ആ അവരാണ് ആകെയുള്ളൊരു തുറപ്പിച്ചിട്ട്, നോക്കാം, എൻ്റെ പ്രശ്നം ജീവിതം ഇങ്ങനെ പ്രശ്നങ്ങളെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ അമ്മേ.
പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതിനെന്തെങ്കിലും പരിഹാരം കാണാൻ കാണാൻ ദൈവം സമ്മതിക്കും, കാണിച്ചു തരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയണ്ടേടാ, നീ ശബരിമലയ്ക്ക് പോയപ്പോൾ ശരിക്കും വ്രതം എടുക്കാത്തതാ അതിനൊക്കെ കാരണം. അടുത്ത തവണയെങ്കിലും ശരിക്കും വ്രതം എടുത്തിട്ട് പോകണം നന്നായിട്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് ഉറപ്പ്, ഇനി എന്തായാലും അയ്യപ്പനെ പരീക്ഷിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് അഭി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ കിരൺ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കല്യാണിൻ്റെ കോള് വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ കല്യാണി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, കിരണേട്ടാ ഞാൻ ലിങ്ക് അങ്ങോട്ട് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കും. അത് പെട്ടെന്ന് നോക്കി നോക്ക്, എന്നിട്ട് എന്താ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് ചെയ്യുന്നു പറഞ്ഞിട്ട് കല്യാണി ഫോൺ വയ്ക്കുന്നുണ്ട്. അപ്പോൾ കിരൺ അത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിരൺ വിളിക്കണം കേട്ടോ. അപ്പോൾ adarsh എണീറ്റിട്ടില്ല, nayana അങ്ങനെ കുളി കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ വേഗം വന്ന് കിരണേട്ടനാണല്ലോ കൊണ്ട് ഫോൺ എടുക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ കിരണേട്ടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേ മൂടി വെച്ചതൊക്കെ പുറത്ത് വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താ ചോദിക്കുന്നുണ്ട്. ഞാനൊരു ലിങ്ക് ഇട്ടിട്ട് തുറന്നു നോക്ക്. അപ്പോൾ adarsh ചോദിക്കാൻ എനിക്കിരിക്കുന്നുണ്ട്, എന്താ ചോദിക്കണ്ടേ? അപ്പോൾ പറയും കിരണേട്ടൻ എന്തോ ഇട്ടിട്ടുണ്ടെന്ന് പറയണേ, നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലിങ്ക് തുറക്കണം കേട്ടോ. അപ്പോൾ ചാനലുകാരിങ്ങനെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു വരുന്നുണ്ട്. ഓണായാലും വിഷു ആയാലും മലയാളികൾക്ക് ഒറ്റ പേരുള്ള മൂർത്തി ജ്വല്ലറി, പിന്നെ ആദർശിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ വളർച്ചയ്ക്ക് കാരണമായ ആദർശിൻ്റെ കൊടും ക്രൂരതകളാണ് ഇന്ന് വാർത്തയുടെ ചാനലിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കണേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പണക്കാരുടെ വിനോദമാണ് പാവപ്പെട്ടവരെ ചതിക്കുക എന്നുള്ളത്. കാര്യം കഴിയുമ്പോൾ കയ്യൂരും കേട്ടോ. ആദർശും നയനയും കൂടി അന്തം വിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെ എം ഡി മൂർത്തി ജ്വല്ലറിയുടെ എം ഡി നഷ്ടപ്പെടുത്തിയത് അനഘ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ജീവിതമാണ്. എന്നിട്ട് പറയണ്ട കേട്ടോ, അങ്ങനെ അനഘ എന്ന് പറയുന്ന പെൺകുട്ടീനെ കൽ സ്നേഹിച്ച് ഗർഭിണിയാക്കിയിട്ട് അതിനുശേഷം വേറൊരു പെൺകുട്ടിക്ക് ജീവിതം കൊടുത്ത മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ അങ്ങനെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫേമസ് ഡിസൈനറായ നയനയാണ് ആദർശിൻ്റെ നിയമപരമായ ഭാര്യ. എന്നിട്ട് പറയണ്ട കേട്ടോ, ഭർത്താവിൻ്റെ ക്രൂരതകൾ പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് nayana തന്നെ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തുകയാണ്. adarsh പറയണ്ടത് നീ അതങ്ങ് ഓഫ് ചെയ്യേ, പറയുന്നത് മുഴുവൻ കള്ളല്ലേ, പിന്നെ എന്തിനാ കേൾക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ nayana പറയേണ്ടത് എന്നാലും ആദർശേട്ടാ ഇതാരായിരിക്കും ചെയ്തേ, ഇത് അതാ ഞാൻ ആലോചിക്കണേ, ഇത് ചെയ്യാനുള്ള എന്തായാലും ധൈര്യം എന്തായാലും അഭിക്കുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അവളായിരിക്കും അനാമിക എന്ന് ചോദിക്കുന്നുണ്ട് nayana. ആ അതിനേ സാധ്യമുള്ളൂ, ഇവിടുന്ന് പുറത്ത് പോയോള് രണ്ടും കൽപ്പിച്ചേനെ പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ചാനൽ മാത്രമല്ല മറ്റ് പാനൽ പല ചാനലുകളും ഇടം പിടിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ മെയിൻ ചാനലും വരും. ഇപ്രാവശ്യത്തെ ഓണം സെയിൽ കഴിഞ്ഞതോട് കൂടിയിട്ട് നമ്മുടെ എതിർ പാർട്ടികളൊക്കെ നമ്മളോട് നല്ല അസൂയുണ്ട്. നമ്മളെ അപമാനപ്പെടുത്താൻ കിട്ടുന്ന ഒരു ചാൻസ് അവർ മിസ്സാക്കില്ല. പിന്നെ അനാമിക ഒറ്റയ്ക്ക് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൻ അവളുടെ പിന്നിൽ അഭിയുണ്ടോയെന്ന് സംശയിക്കണം. അവനാ ഇത്ര ചാനലുകളായിട്ട് ബന്ധമുള്ളത്. അപ്പം nayana ദേഷ്യത്തിൽ പറയണ്ട കേട്ടോ, അങ്ങനെ അവൻ ഇതിന് കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ വാർ പറഞ്ഞവർക്കൊക്കെ സത്യങ്ങൾ മാറ്റി പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ ബൈ. നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.